ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ സകല ഞാഞ്ഞൂലുകളും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ആരോപിച്ചു. തിരഞ്ഞെടുപ്പിൽ BJPക്ക് ഭൂരിപക്ഷം കിട്ടും. മോദിയുടെ പ്രസക്തി ചെറുതായി കാണരുത്. അദ്ദേഹം ചാക്കിടാൻ മിടുക്കനാണ്. കാശ്മീരിലും ഗോവയിലും ഭരണം പിടിച്ചെടുത്തില്ലേ? കർണാടകയിൽ ഭരണം തിരിച്ചുപിടിക്കാനുള്ള നീക്കം നടക്കുന്നുണ്ട്. മോദിക്കെതിരെ പ്രതിപക്ഷ പാർട്ടികൾ ചേർന്ന് രൂപീകരിച്ച മഹാസഖ്യം കൂട്ടത്തല്ലായി മാറുമെന്നും വെള്ളാപ്പള്ളി ചൂണ്ടിക്കാണിച്ചു. കൊല്ലത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ. പല കാര്യങ്ങളിലും യോജിക്കാത്തവർ തിരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് ജയിച്ചാൽ മുഖ്യമന്ത്രിയാകാനും പ്രധാനമന്ത്രിയാകാനും തമ്മിലടിക്കും. അതുകൊണ്ട് മഹാസഖ്യം പ്രായോഗികമല്ല. സഖ്യത്തിൽ വിള്ളൽ വീഴുമ്പോൾ മോദി അവരെ ഹൈജാക്ക് ചെയ്യുമെന്നും വെള്ളാപ്പള്ളി ചൂണ്ടിക്കാട്ടി. 5 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കനത്ത തിരിച്ചടി നേരിടേണ്ടി വന്ന മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞത് BJPക്ക് ഗുണം ചെയ്യും. എന്നാൽ രാഹുലിന്റെ പ്രഭയിൽ അധികാരം തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസിന് ഉള്ള ആത്മവിശ്വാസം കൂടി നഷ്ടപ്പെടുത്തുന്ന പ്രസ്താവനയായി പോയി. മോദി അധികാരത്തിൽ വന്നത് മുതൽ അദ്ദേഹവുമായി അടുത്ത ബന്ധമാണ് വെള്ളാപ്പള്ളി കാത്തു സൂക്ഷിക്കുന്നത്. ശിവഗിരിയിലെ പരിപാടികൾക്കടക്കം മോദിയെ പങ്കെടുപ്പിച്ചു. യോഗത്തിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച BDJSനെ BJPയുടെ സഖ്യകക്ഷിയാക്കി. കേന്ദ്ര സർക്കാരിന്റെ സുരക്ഷാ വലയത്തിലാണ് വെള്ളാപ്പള്ളി എപ്പോഴും. അങ്ങനെ പല നേട്ടങ്ങളും മോദി വഴി നേടി. അതിന്റെ നന്ദി അദ്ദേഹം കാണിക്കുകയാണെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. CPM ആകട്ടെ വെള്ളാപ്പള്ളിയെ പരസ്യമായി തള്ളാനും തയ്യാറല്ല. ശബരിമല വിഷയത്തിൽ സർക്കാരിനൊപ്പമാണ് അദ്ദേഹം. വെള്ളാപ്പള്ളിയുടെ രാഷ്ട്രീയ നിലപാട് ഏറെ ദോഷം ചെയ്യുന്നത് UDFനും രമേശ് ചെന്നിത്തലയ്ക്കുമാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF തകർന്നടിയുമെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞത് ചെന്നിത്തലയ്ക്ക് വലിയ ക്ഷീണമാണ്. NSSനെ മാത്രം ആശ്രയിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്ന ആളായി പ്രതിപക്ഷ നേതാവ് മാറിയെന്ന് വെള്ളാപ്പള്ളിയും CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും ആരോപിച്ചിരുന്നു. അതേസമയം ഉമ്മൻചാണ്ടിയെ വിമർശിക്കാനോ അദ്ദേഹം വെള്ളാപ്പള്ളിക്കെതിരെ എന്തെങ്കിലും പറയാനോ തയ്യാറായിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. ഐ ഗ്രൂപ്പിന് വെള്ളാപ്പള്ളിയുടെ നിലപാടിനോട് പൊതുവെ സ്വീകാര്യതയാണെന്നാണ് അറിയുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.